സാജിയാക്കാൻ്റെ വീട്ടിലെ ഒരു ഡേഞ്ചർ ഏരിയ ആണിത്, കണ്ടില്ലേ? ഇങ്ങനെ വേണ്ട നമ്മള്. ഇതെന്താ സംഭവം മനസ്സിലായോ? നിങ്ങളെ സാജിയാക്കാൻ്റെ പെരയത്തെ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഉണ്ടാവൂല ഉറപ്പാ. എന്താ സാജിയാക്ക അത്?
അത്
കേട്ടു, കൂട്ടനെ കാണിച്ചു കൊടുക്ക്, കൂട്ടനെ. എങ്ങോട്ടത് കൊണ്ടുപോകണം? ഇതെന്താ സംഭവം?
ഇത് ഈ കിളികൾക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കുന്നവരെ.
കിളികൾക്കൊക്കെ, കിളികള് പല കാട്ടുമൃഗങ്ങളൊക്കെ വരൂലേ?
ഇവിടെ വന്നാൽ ഇവിടെ നമ്മൾ ഭക്ഷണത്തിന്റെ വേസ്റ്റൊക്കെ
ഹംസപ്പ ഹംസപ്പ ഇങ്ങോട്ട് വാ.
കയറുമ്പോൾ ഞാൻ ഞാൻ പിൻവാങ്ങി.
തോറ്റ് പിൻവാങ്ങിയിരിക്കുകയാണ് ഗൈസ്. അടുത്ത നമ്മളെ കോയ സാഹിബ് മരം കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
അടുത്ത ആള്
അതിന്
വെറ്റില, വെറ്റിലൻ്റെ നല്ല വലിയ കൊടിയല്ലേ സാജിയാക്ക? അത്യാവശ്യം വലുതാണ്. അതിൻ്റെ അപ്പുറത്ത് നല്ല ഏലുണ്ട്. ഏലെന്താ കിടക്കണ? ഏലൊക്കെ പറിച്ചു കേട്ടോ. ഏയ് മുതലുകൊണ്ട് വരുന്നുണ്ട്. പറിച്ചു കഴിഞ്ഞിട്ട് പൊന്ത് പൊന്തണില്ലേ ഹംസേ? അതൊക്കെ ഒറ്റ ഒറ്റ കയ്യരാ, ഞാൻ കയ്യരാ. ഓ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് സാജിയാക്കാൻ്റെ പെരേക്ക് വന്ന കേട്ടോ.
അപ്പൊ ഇന്ന് ഫുള്ള്
കോയാക്കിയുണ്ട്, ഹംസപ്പയുണ്ട്, സാജിയാക്കുണ്ട്. സാജിയാക്കാൻ്റെ ഓട്ടോറിക്ഷ നിർത്തുന്ന ഷെഡാണിത്. എന്താണ് സാജിയാക്കാൻ്റെ ഓട്ടോറിക്ഷ നിർത്തുന്ന ഷെഡ്. ഇതെന്താ സാജിയാക്ക? അല്ല, ഇറച്ചി നല്ല അടിപൊളി ബീഫാട്ടാ പോണത്. ഏതാ സാജിയാക്കാൻ്റെ പെരേക്ക് പോണ വഴി കണ്ടോ? നല്ല കൽപ്പടവുകൾ ഇങ്ങനെ കേറിയിട്ട് സാജിയാക്കാൻ്റെ വീട്ടിക്ക്. പഴയ ഒരു വീടാട്ടോ, പഴയ ഒരു തറവാട് പോലത്തെ ഒരു വീടാണ്.
എടാ, ഈ സ്റ്റാർ പുളി നല്ല രസമാണ്. ഇതിന് കായ് ഉണ്ടാവണുള്ളൂ.
കണ്ടോളിട്ടോ. ഇതെന്താണ് സാജിയാക്ക?
ഇതാണ് ആ സ്റ്റാർ പുളിയൊക്കെ കായ് ഉണ്ടാവും.
ആ പുളിയില്ലേ, അതാക്കണ കണ്ടിട്ടോ, അതാ കണ്ടോളി.
സ്റ്റാർ
സ്റ്റാർ പുളി ഇതായി വരുന്നുള്ളൂ. ഇതാ കണ്ട സാധനം, ഇതാ
മേലെ മേലെ
ഇടയ്ക്ക് കുടിക്കുന്ന
ഇതായി വരുന്നുള്ളൂ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനം.
അതിന് അതില്ലേ ഈ ഇറച്ചിയൊക്കെ
അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അവിടെ ഒക്കെ ഉണ്ട്.
നോക്കല്ലേ,
ഇതാ ഇല്ലേ, കൊടംപുളിയല്ല ഇതിൻ്റെ
തൊടംപുളിയില്ലേ?
സ്റ്റാർ പുള്ളിയടാ, സ്റ്റാർ പുളി.
പേര്, എന്താ വടംപുളി അങ്ങനെ എന്തോ പേര് പറയും.
സ്റ്റാർ പുളി.
സ്റ്റാർ പുളി നല്ല ഇത് അത്യാവശ്യം വലുപ്പം വെക്കും. ഇത്ര ഇത്ര ഇത്രത്തോളം നമ്മളെ കയ്യിൻ്റെ അത്രത്തോളം വലുപ്പം വെക്കും, കമ്മിയാവൂല. ഇതാ ഇനി നമ്മളെ സാജാക്കാൻ്റെ വീട് കണ്ടില്ലേ? ഞങ്ങൾ ഇന്ന് ഇവിടേക്ക് വന്നതിനൊരു ഉദ്ദേശമുണ്ട് ഇല്ലേ ഹംസപ്പ?
ഉണ്ട്.
ഒരു ഉദ്ദേശം ഉണ്ട്. ആ ഉദ്ദേശം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മള് വർഷത്തിൽ എല്ലാ വർഷവും വരലുണ്ട്.
എല്ലാ വർഷവും വരുന്നതാണ്, ഇപ്പൊ ഇപ്രാവശ്യം വന്നു. കണ്ടില്ലേ സാജിയൊക്കെ? സാധനല്ലേ, സാധനല്ലേ ആശാനെ മുണ്ടി സാജി പാപ്പ.
സാധനം കഴിക്കണം, സാധനം കഴിക്കണം.
ചീരത്തോട്ടം, ചീര ചീര ഉണ്ട്, അതുപോലെ തന്നെ പച്ചമുളകുണ്ട്, എല്ലാ ഐറ്റംസും.
ചാമ്പക്ക ചാമ്പക്ക
ഏ അതാ ഈ ഇത് സാധാ ചാമ്പക്ക കണ്ടില്ലേ?
ഐറ്റംസ്
അതാ ചാമ്പക്ക, ചാമ്പക്ക എന്നാണ് നമ്മൾ പറയാ. നിങ്ങളെ നാട്ടിലത്തെ പേര് പറയാട്ടോ. ഇത് വെറ്റില, ഈ കാണുന്നത് വെറ്റിലയാണിത്. ഇതാ സാജിയാക്കാൻ്റെ മുറ്റത്ത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകാണ് ഈ ഇട്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ കുരുമുളക്. ഇപ്പോൾ കുരുമുളകിൻ്റെ സീസൺ ആട്ടോ. കുരുമുളക് പറിക്കാനൊക്കെ ആയിട്ടുണ്ട്. നിങ്ങളെ സാജിയാക്കാൻ്റെ പെരയത്തെ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഉണ്ടാവൂല ഉറപ്പാ. എന്താ സാജിയാക്ക അത്?
അത് ചൂട്
ചൂട് എത്ര ഡിഗ്രി ചൂടുണ്ട് നീലറിയില്ലേ?
പഴയ സമയത്തുള്ളതാണ്.
എങ്ങനെ അല്ലാ, ഇതൊക്കെ ഇപ്പൊ എത്ര ഡിഗ്രിയാണ്?
അതൊന്നല്ല, ഇത് ഞാൻ ആ ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞതാണ്. ഇപ്പൊ മുപ്പത്തിനാല് ഡിഗ്രി ചൂടുണ്ട്.
മുപ്പത്തിനാല് ഡിഗ്രി. അങ്ങനെ മനസ്സിലാകുക?
അതാക്കണ ആ നീല ഇത് അവിടെ കയറിക്കണൊക്കെ.
ആ അത് ക്ലിയർ ആയിട്ട് അതിന് പൈൻ്റ് ആയതുകൊണ്ട് ശരിക്കും മനസ്സിലാവണില്ല. കണ്ടോ മിസ്സേ, മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂട് ഇപ്പം ഉണ്ട്. അപ്പോൾ തണുപ്പായാലും കാണിക്കും അത്.
ആ താ വൈകുന്നേരം ആകുമ്പോൾ താഴത്തേക്ക് ഇറങ്ങും.
ആ
മുപ്പത്തിരണ്ടല്ല, മുപ്പത്തി നാലിൻ്റെ അടുത്തുണ്ട്.
ആ
മുപ്പത്തിരണ്ട്, ആ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് തന്നെ.
ഷാജിയാക്കാൻ്റെ വീട്ടിലെ ഒരു ഡേഞ്ചർ ഏരിയ ആണിത്. കണ്ടില്ലേ? ഇങ്ങനെ വേണ്ട നമ്മൾ. ഇതെന്താ സംഭവം മനസ്സിലായോ? ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഇത്തരം ടൂൾസുകൾ, കത്തി, കോടാലി, അങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങൾ. ഇതൊന്നും കുട്ടികൾക്ക് കിട്ടരുത്. അതിനാണ് മരുന്നുകൾ, നമ്മൾ ചെടികൾക്കൊക്കെ അടിക്കണ മരുന്നുകൾ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഫുള്ള് ടൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ തലമുട്ടി കണ്ടില്ലേ? വീടിൻ്റെ പുറത്ത്, അതിൻ്റെ പുറത്ത് അപായ സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങോട്ടത് കൊണ്ടുപോകണത്? എന്താ സംഭവം?
ഇത് ഈ കിളികൾക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കുന്ന.
കിളികൾക്കൊക്കെ, കിളികൾ പല കാട്ടുമൃഗങ്ങളൊക്കെ വരൂലേ, വന്ന് തിന്നുപോലെ.
ഇവിടെ വന്നാൽ ഇവിടെ നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ വൈകുന്നേരം ആയി കഴി- പകല് ഫോറസ്റ്റ് ഫുൾ കാട്ടുകോഴികൾ, മറ്റേ കിഴക്ക് കോഴി.
നേരെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണ്. കണ്ടില്ലേ? കാട്ടുകോഴി അങ്ങനെയുള്ളതൊക്കെ വരും. അപ്പോൾ വന്നാൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിച്ചു പോകും. ഒക്കെ നല്ല കാര്യമാണ്. ഇതൊക്കെ ചെയ്യാം. കിളികൾ ഈ ഭയങ്കര ചൂടല്ലേ ഈ സമയത്തൊക്കെ കിളികൾ വന്ന് വെള്ളം കുടിച്ച് പോകും. ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത ഐറ്റങ്ങൾ വന്ന് തിന്നു പോകും. ഷാജിയാക്കാൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണിത്. ഇവിടെ കണ്ടില്ലേ, കുരങ്ങ് ശല്യം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വീട്ടിലുണ്ടാവും. തവണയാണ് കുരങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃഷി കാര്യങ്ങളൊക്കെ നശിപ്പിക്കുമ്പോൾ ഓടിക്കാൻ ഉള്ള സാധനമാണ് കവണ. ഷാജിയാക്കാൻ്റെ വീട്ടിലത്തെ വേറൊരു ഫ്രൂട്ട്സ്. ഷാജിയാക്ക എന്താ മുട്ടപ്പഴല്ലേ? മുട്ടപ്പഴം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. മനസ്സിലാ? ഒന്ന് പറിച്ച് കാണിച്ചു കൊടുക്ക്. മുട്ടപ്പഴം നിങ്ങളെ നാട്ടിലത്തെ പേര് വേറെ പേരാക്കാരം കേട്ടോ. അയ്യവ,
അത് കോഴിമുട്ടൻ്റെ മരം.
ഇതാണ് ഐറ്റംസ്. ഇത് അടക്ക പോലെ അല്ലേ, കോഴിമുട്ട മാതിരി അല്ലേ?
കോഴിമുട്ട.
നല്ല ഉറപ്പാട്ടത്, നല്ല ടൈറ്റ് ഉണ്ട്. ഇതാ വരുന്നത്, ഇതാ വരുന്നത് അടുത്തത് മുട്ടപ്പഴം. അടുത്ത മുട്ട അതാ പോണ്, അതാ പോണു, അത് കറക്റ്റ് അങ്ങോട്ട് അതാ പോണ്. സാധനം കണ്ടില്ലേ, മുട്ടപ്പഴം. ഇന്നിവിടെ മൊത്തം തൊടു കാലിയാക്കിയിട്ടുള്ള ഞങ്ങൾ പോവുക. എടി അടുത്തത് വരട്ടെ. ഇതാ പറ. ഇത് ഇജ്ജ് കഴിച്ചിക്കണ മുമ്പ്
ഞാൻ ഒരു വട്ടം കഴിച്ചിക്കണ്, പക്ഷെ എനിക്ക് ആ ടേസ്റ്റ് അതിന് ഓർമ്മ കിട്ടണില്ല.
എന്താ ടേസ്റ്റ്? അപ്പോൾ കഴിച്ചിട്ടില്ല, അതാണ് സംഭവം.
കുറേ മുമ്പേ കഴിച്ചതാണ്.
അതാണ് അപ്പോൾ കഴിച്ചിട്ടില്ല. വെറ്റില, വെറ്റിലൻ്റെ നല്ല വലിയ കൊടിയല്ലേ സാജിയൊക്കെ? അത്യാവശ്യം വലുതാണ്. അതിൻ്റെ അപ്പുറത്ത് നല്ല ഏലുണ്ട്. ഏലെന്താ കിടക്കണ? ഏലൊക്കെ പറിച്ചു കേട്ടോ. ഏല മൊത്തം പറിച്ചു കഴിഞ്ഞു.
കൊക്കോ കായ്.
കൊക്കോകായ്, കൊക്കോകായ് പറഞ്ഞാൽ അറിയില്ലേ, ചോക്ലേറ്റിൻ്റെ കായ്. അതൊക്കെ ആയി വരുന്നുള്ളൂ. ഇതാ നല്ല പുളിയറുമ്പ് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് വലുതായി നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പോയേക്കാ, നമ്മൾ വന്നത് എന്തിനാണെന്നറിയോ?
അത് പറഞ്ഞുതരാം. ഇത് ചെറി, സാധാ ചെറി അല്ലേ? ഇതാ കിടക്കണ്, ഇതാ സാധനം കിടക്കണ് ജെറി.
ചെറിയല്ല ജെറി.
എന്തായാലും ഇതൊക്കെ ഇതിപ്പോൾ സീസൺ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഏക പീസ് നമുക്ക് വേണ്ടിയിട്ട് നിർത്തിക്കുണ്ട് അല്ലേ? നമ്മൾ വന്ന കാര്യം പറഞ്ഞൊക്കെ എവിടെ? ഇതാണ് മരം കേട്ടോ.
ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്ക്, മേലേക്ക് എടുക്ക്.
ആ സംഭവം മുകളിലുണ്ട് കേട്ടോ.
കണ്ടോ, ഫുള്ള് ചാമ്പക്കൾ.
കണ്ടില്ലേ? മുകളിൽ കണ്ടില്ലേ സംഭവം? കണ്ടങ്ങള്? അത് പറിക്കാൻ വേണ്ടി വന്നതാണ് ഇത്. നീ എന്തായാലും കയറാൻ ഹംസപ്പല്ലേ കയറണേ? ഹംസപ്പ നല്ല മരം കയറ്റത്തിന്റെ ആളാണ്. കേറ്.
ചെരുപ്പിട്ടടാ.
ചെരുപ്പ് ഇടണ്ട, ചെരുപ്പ് ഇടാതെ കയറിക്കോ.
ചെരുപ്പിട്ടോ?
ചെരുപ്പിട്ട ഒഴുക്കിയാലോ.
അത് കുഴപ്പമൊന്നുമില്ല.
ആ കേറട്ടങ്ങട്ടെ.
കൗണികളുണ്ടല്ലേ?
നല്ല പുളിയറുമ്പ്
പുളിയറുമ്പാട് രാജേക്കാ.
ആ കടിച്ചൊന്നുമില്ല.
കുഴപ്പമില്ല, ഒന്നോ രണ്ടോ കടി കിട്ടിയാലും സാരില്ല.
എടാ ഇസ്മയിലേ, ഇസ്മയിലേ, നടക്കൂലടാ, കേരളം നടക്കൂല.
നല്ല പുളിയറുമ്പ് ഇട്ടു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ സജിയൊക്കെ പുളിയറുമ്പ്.
ആർക്ക് ഞാൻ കയറിക്കൊണ്ട്
അതാ കോയൊക്കെ കയറുന്നു, കോയൊക്കെ കയറുന്നു.
അത് അങ്ങനെ കടിച്ചൊന്നുമില്ലടാ.
ചാടി കിടക്കുന്നത് ഇത് നല്ല ആപ്പിൾ ചാമ്പക്ക എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇതാ അതൊക്കെ ഇതൊക്കെ ഇതെന്താ കുരങ്ങ് കടിച്ചിട്ടാണ് സജിയൊക്കെ?
അല്ല, അത് ഈ മലനാണ് മലനാണ്.
അണ്ണാനോ? മലണ്ണാനല്ലേ? മലണ്ണാന് കടിച്ചിട്ടാണ്. അപ്പൊ ഇത് നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ട് അച്ചാറിടും, ഉപ്പിലിടും സജിയൊക്കെ. അപ്പൊ നമുക്ക് ഇനി എന്താ പറിക്കണ പരിപാടിയൊക്കെ നോക്കാം. അപ്പൊ ഹംസപ്പ ഇങ്ങോട്ട് വാ.
കേറുമ്പോ ഞാൻ കണ്ട് ഞാൻ പിൻവാങ്ങി.
തോറ്റ് പിൻവാങ്ങിയിരിക്കുകയാണ് ഗൈസ്.
ഡയറൊന്ന് കളിച്ചു. അടുത്ത ആള്.
അടുത്ത നമ്മളെ കോയ സാഹിബ് മരം കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
അതിന് മരുന്നൊക്കെ ഉണ്ട്, പക്ഷേ നോമ്പ് കഴിയാതായിട്ടാണ് ഒരു പാവം.
ഇതാ പുളിയറുമ്പ് കടിച്ചാ കുഴപ്പമൊന്നുമില്ലല്ലോ കോയ?
അതൊന്നും വിഷയമല്ല,
ആ അങ്ങനെ കടിച്ചൊന്നുമില്ല.
ആ അപ്പൊ ഇജ്ജ ഇജ്ജിപ്പോ എന്താ പറഞ്ഞ്?
വിഷയമല്ലാന്ന് പറഞ്ഞു. ഓനിക്ക് വിഷയമല്ല ഇസ്മയിലെ, ഓനിക്ക് വിഷയമല്ല, എനിക്ക് വിഷയമാണ്.
പുളിയറുമ്പ് കുഴപ്പാണ് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്? ഏ ആ
കാരണം നോക്ക, ഈ സൈഡിന്ന് ഈ ഈ
പുളിയറുമ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ പുളിയറുമ്പ്
സൈഡ്
അത്യാവശ്യം പുളിയറുമ്പ് പറഞ്ഞാൽ നമ്മളവിടെ പറയണ പേരാട്ടോ നമ്മൾ പറയാ.
താഴത്ത് കൂടെ ആ എന്നാ അത്
ഈ ഒരു ഉറുമ്പിന് നിങ്ങളെ നാട്ടിൽ എന്താണ് പേര് എന്നുള്ളത് നിങ്ങളെ പറ.
ഇതങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇത് ഇതിട്ടത്
എവിടെ അവിടെ ഉണ്ടോ? ആ ഇവിടെ ഒക്കെ ഉണ്ട്. അല്ലാ നമ്മള് കോയ ഇവിടെ എത്തി.
ഇങ്ങോട്ട്
ഏ അതാ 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 ഇതാ പോണ് കണ്ടില്ലേ?
കേറി നോക്കാം. ഫുള്ള് മരത്തുമ്പോ കൂടി പോയ മേലൊക്കെ എത്തി.
കോയ നെറൂലെത്തിട്ടോ. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് മേലക്ക്. മേലെയാണ് സാധനമുള്ളത് കണ്ടില്ലേ?
ആ മേലെ ഒരു സാധനം
ഈ സൈഡിൽ കൂടെയാണ് ഇതാ, ഈ സൈഡിൽ കൂടെയാണ് ഒരുപാട് സാധനങ്ങളുള്ളത്
മേലെ കയറിയിട്ട് താഴേക്ക് നോക്കാൻ.
കാണുന്നുണ്ട്. കൊടമ്പുളിന്റെ മേലെ കൊടമ്പുളി ഉണ്ടായിമേ?
കുഴപ്പമില്ല.
ഇല്ലില്ല, സീസണല്ല.
ഇല്ലല്ലേ? അല്ല അതാ ചാടണ്. ആ സാധനം ഒന്ന് കാട്ടിക്ക, ആ ചാടിയത്
പക്ഷെ ഇതാണ് ടേസ്റ്റ്, ഇതാണ് രസം, മധുരം ഉണ്ടാവുക നല്ലത്.
പ്രേക്ഷകർക്ക് കാണിക്കുക. ഇത്
പക്ഷെ
റോസ് അല്ലേ?
സംഭവം ഇതാണ് ആപ്പിൾ ജാമ്പക്ക.
റോസ്
അവിടെ ഇതാകണേ,
ആ
അടിപൊളി
ഇതാ
ഇതായിട്ട് ഇങ്ങോട്ട് കൊണ്ടാ,
സാധനം.
സാധനം.
വിട് വിട് വിട്.
അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. എന്നിട്ട് സാധനങ്ങൾ ഒരുപാട് ഈ കൂടെ ചാടി കിടക്കുന്നുണ്ട്. ഇത് നല്ല ചെമ്മലാണ്. ഒക്കെ നമ്മളെ കാലിന്റെ മുട്ടോളം ചെമ്മലാണ്. ഇതിന്റെ അടിയിലൊക്കെ സാധനം ഉണ്ടാ
എന്നാ ഇത് വിളിച്ചിപ്പോ അത് അവിടെ.
തീർച്ചയാ. ആ ഇടാ തട്ട് റെഡി, തട്ട് വിരിച്ചിട്ടുണ്ട്.
ആ നീ കുലുക്കടാ,
സൽമാ കുൽക്കടാ. ഔദമോ ഓ അവന്റെ ബാബേത്തൊക്കെ വീണ്ട്.
കുലുക്കടാ.
കുൽക്കടാ.
ആ കണ്ടില്ലേ ഓകെ.
എന്തായി കിട്ടിയോ സ്മൈല?
ഓ കിട്ടിയെന്നോ, കൊറേ ഇഞ്ഞും പെറുക്കാനാണ്. ഏ ഓക്കെ കണ്ടില്ലേ എൻ്റെ മടിയൊക്കെ കണ്ടോ? ആ കേട്ടു കൂട്ടനെ കാണിച്ചു കൊടുക്ക്, കൂട്ടനെ. നീ താഴെ ചാക്കിൽ വേറെ കേട്ടോ.
അവിടെ
ഏ ചെടിയായതുകൊണ്ട് കിട്ടണില്ല.
ഉം.
ഞാൻ അടുത്ത പരിപാടി എന്താ അറിയോ, സൽമാൻ കേറിയിട്ട് ആയില്ല.
ഇജ്ജ് കയറാ
അപ്പൊ നീ അടുത്ത ഞാൻ കേറാൻ പോവുക കേട്ടോ ഗൈസ്.
അടുത്തത് ഇതാട്ടോ, സ്മൈൽ കയറാൻ നിൽക്കണം. ഇത് കയറിയിട്ട് ആ മോനെ നല്ല പുളിയർമുണ്ട്.
കടിച്ചന്നെ
അടിച്ചോന്നോ ഒരു ഉമ്മ വെച്ചിട്ടുള്ളൂ.
തല ഓടി.
സ്മൈല ഡോറിട്ടിട്ടില്ലേ? ഏ അല്ലെങ്കിൽ പ്രേക്ഷകർ ചോദിക്കും.
വേറെ രണ്ട്
ആദ്യം നിങ്ങൾക്ക് ആ നൂറ് അയച്ചു തരും.
ആര്
ഏയ് മുതലുകൊണ്ട് വരുന്നുണ്ട്. പറിച്ച് കഴിഞ്ഞിട്ട് പൊന്തി പൊന്തണില്ലേ ഹംസേ? അതൊക്കെ ഒറ്റ ഒറ്റ കയ്യരാ, ഞാൻ കയ്യരാ പിടി. ആ വാ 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 വാ, അതാ വെറ്റ വെറ്റ വെറ്റ. ആ അന്നോടെ വച്ചാ കാണട്ടെ ആൾക്കാർ. ആ കണ്ടോ ആ ചെമ്മലുകളൊക്കെ ഒന്ന് മാ. ഏയ് സാധനമായിട്ടോ.
ആ സാധനം നോക്കാം.
ഏയ് ഇങ്ങോട്ട് നോക്ക, ഏതാ മുതല്.
സൂപ്പർ സൂപ്പർ സാധനം.
ഏയ് ഇങ്ങോട്ട് നോക്ക്, നല്ല ടേസ്റ്റാട്ടോ. റമദാൻ മാസം ആയതുകൊണ്ട് പിന്നെ തിന്ന് കാണിക്കാൻ പറ്റൂല അല്ലേ ഹംസേ?
അതെ,
അപ്പോൾ ഇനി ഇത്
നല്ല കൊണ്ട് നല്ല ജ്യൂസൊക്കെ അടിച്ച്
ജ്യൂസ് അടിക്കുക, ഉപ്പിലിടുക, അച്ചാറിടുക, എല്ലാ ഐറ്റംസും ഉണ്ടാക്കുക. നമ്മുടെ കൊട്ടയിലുണ്ട് വേറെ, അങ്ങനൊക്കെ തിന്നാം.
എങ്ങനെയൊക്കെ തിന്നാൻ പറ്റും അങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നാം.
ആ മാന്തൽ തുടങ്ങിട്ടോ. തുടക്കത്തിൽ നിന്ന് വീടെടുക്കാൻ പറ്റിയില്ല. അതാ കോയാക്കൊക്കെ ഇരുന്ന് മാന്തണം മാന്തലേ.
അപ്പൊ അപ്പൊ തന്നെ
ആ ഇജ്ജിക്ക്
ഓരോ
കൈയെടുത്ത് പിന്നെ
മാന്തിന്റെ ബാക്കി, ഇജ്ജിക്ക്
കവർ ഇതാ ഇവിടെ
കൈയെടുത്ത്
മാന്തിന്റെ ബാക്കിയുള്ളൂ.
അതൊരാളാണ് കവറാക്കി പോണതാ പോണതാ പോണ. ഏ ഏതാ കവറുകൾ ഇങ്ങനെ ആക്കണ്. അടുത്ത കവർ എടുക്കാൻ പോയിക്കണ്. ഉം
ചാക്കാക്കിയാ മതി, കവർ ഒഴിവാക്കിട്ട്
ചാക്കുണ്ടോ സാജിയാക്ക? ചാക്കുണ്ടെങ്കിൽ ഒരു ചാക്ക് കൊടുന്നാളെ, അതായിരിക്കും ബെറ്റർ. കോയാക്കൊക്കെ സന്തോഷായോ? അയവാ നല്ല കിറ്റുകളാക്കി വെച്ചുട്ടോ, സാറാക്കി.
നല്ല ഉഷാറാക്കി വെച്ചു.
ഇനി ഇത് ഒന്ന് ഉപ്പിലിടാനും ഒന്ന് അച്ചാറിടാനോ ഒന്ന് ജ്യൂസ് അടിക്കാനും അല്ലേ?
ജ്യൂസ് ജ്യൂസ്
ജ്യൂസ് അടിക്കാൻ Malayalam. അതായത് റേഷൻ ബൂട്ടുണ്ട്. റേഷൻ ബൂട്ട് ആയിട്ടില്ല അല്ലേ സജിയൊക്കെ?
അതൊക്കെ അങ്ങനെ
റേഷൻ ബൂട്ട് ഒക്കെ ആകണുള്ളൂ.
ഇതാ വലിയ നാരങ്ങ
സജിയാക്കൻ്റെ വീടാട്ടത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വീട്?
അതോളിതാ
എടാ മാതോളി, മാതോളി അല്ലത്,
ഇത് മറ്റേ ഇതാണ് മുസമ്പിയാണ്.
മുസമ്പി മുസമ്പി മുസമ്പി.
ഇത് മുസമ്പി മുസമ്പി.
മുസമ്പിയോ?
ഉം.
മുസമ്പി ഒന്നുമില്ല, ഒക്കെ തീർന്നു പോയിക്കാണ്. അയവാ ഇതവിടെ ഈ ഭാഗത്ത് ചിക്കുണ്ട്, ചിക്കൊന്നും ഇല്ല കേട്ടോ, ഒക്കെ തീർന്നു പോയി.
ഒന്നും ആയിട്ടില്ല.
അപ്പോൾ എന്തായാലും നമുക്കേ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ ചങ്കുകളെ എല്ലാ വർഷവും വരുന്ന മാതിരി ഇപ്രാവശ്യം ചാമ്പക്കൊക്കെ വന്നു. പക്ഷെ നോമ്പായതുകൊണ്ട് പിന്നെ ഇളനീര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇളനീരൊക്കെ ഇട്ട് കുടിക്കും അല്ലേ?
അതെ അതെ.
ഇപ്രാവശ്യം ഇള നോമ്പായതുകൊണ്ട് ഇളനീരൊന്നും ഇട്ട് കുടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അടിപൊളിയായി. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഓക്കെ അല്ലേ സജേക്ക? ബൈ.